Kadathanad എജ്യുസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കോഴിക്കോട് ജില്ലാ കലോത്സവത്തിലെ മാപ്പിളപ്പാട്ട് മത്സരം നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന നവജീവൻ എന്ന വേദിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇവിടെ പല രചയിതാക്കളും തൻ്റെ പാട്ടുകൾ കേൾക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
രചന ശംസദ് എടരിക്കോട്, കൃതി ഖുലഫായ് റാഷിദീൻ.
ബാഗർ കണ്ട് ശൂരൽ ബാനി ഷുഹുത്താലെ പേരുത്ത് ബാലർ മാമർ കാതം കാതം ഖിലാഫത്തായി കരുത്ത് ബിനാമുത്ത വെള്ള ജയ്സി കള്ളവകർമേ അമർത്തേ അമർത്തേ അകർനേശം വാശി യേശി കസർത്തേ അടർത്തി ഉഷിർ വശം ദേശം പേശി തളർത്തി അകം പുകൈ പകൈ അടിപിടി വിട തടവുടെ കെടുപട കാടർ കൊടും കൊടുമകൾ തുടർ നാടിൻ വെള്ളവർഗം. ഏ ജീകം തങ്കം പാതി മണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളുടൽ പാടവടിവോടെ ദമജക ബടർ കൊടും ഇംഗ്ലണ്ടാറ് മുറക്കാരമില്ല ബരി നിറക്കിയ ബെറിറ പേറി ചോര ജേഷവർ ചതി പര് മതതില്ല ചതി പര് വെള്ളക്കാർ തളർത്തോളി പോര് കാഹ കൊലകുത്തും കാലമ്പലും ജോറ്.
തിഫലുമേ നോക്ക് കൈസ ആദരനാസുമനൈസ ആദമില്ല ഖ്വാലൈസ കതിർ ത്വലബന തഗതിമി കിളി വിളി കിളി ഒളി റസൂലുള്ള വിതറൊളി വിളി വാദനുമേ ബഹുമതി ചമൈ തങ്കരളിയല്ല.
അടിത്ത് ചെവിക്ക് അറുത്തു വിരുഷണമാൽ അറിന്ത് ലിംഗത്തെ വിടുത്തി വരിത്തു കശുത്തിൽ അതിഷണമാൽ അതിഷണമാൽ വന്താറപ്പിണ്ടുടൽ പിണ്ടിടും ഭണ്ടറിൽ വിണ്ടലം പൊങ്കിടും പങ്കിഷം പിങ്കിടും വിന്തരുൾ ഹിന്ദവർഹാലേ.
ജില്ലാ കലോത്സവത്തിൽ നിന്നും മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഫസ്റ്റ് ലഭിച്ച ഫറൂഖ് സ്കൂളിലെ മഹഫൂസ് ശ്രീഹാനാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് ഇവനോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇത് ഏതെങ്കിലും ആ, വേറെ ഏതെങ്കിലും റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, എസ് എസ് എഫ് സാഹിത്യോത്സവം പങ്കെടുത്തിട്ടുണ്ട്, കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ട് കോമ്പറ്റീഷനിൽ മത്സരിക്കലുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പൊതുവെ?
അടിപൊളിയാണ്, നല്ല ടൈറ്റ് മത്സരമായിരുന്നു. ഇപ്പം നാലാമത്തെ തവണയാണ് സ്റ്റേറ്റിലേക്ക് എത്തുന്നത്, വളരെ സന്തോഷമുണ്ട്.
ഒന്ന് രണ്ട് വരി ഒന്ന് പാടാൻ പറ്റുമോ?
ഓ വേണം.
എതിർത്തുടൻ കടുകൊടുമയിലവരിരുവരും പൊരുതാനെ ഹര ഹരയകത്തിനലിറെ പൊലി അവനോട് കടുകുറയതിനിലയാനെ നിലക്കലവർ തിരക്കലായവനുഷിക്കലൈ ഖിൽഫകത്തിലെ നട ഇരുവരി സ്വഫ് നിട നടുവിലെ പരവൈ ചമർച്ചൊടിയായി കരുടനസവതുടിയിരുന്നവ കടുങ്കകളും മുറിയായി.
ഹയർ സെക്കൻഡറി വിഭാഗം
പേരെന്താണ്?
സിനാൻ.
ഗേൾസ് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
എം എ മമുക്കം.
ക്ലസ്റ്റർ രണ്ട് വിഭാഗത്തിലെ മുപ്പത്തിയെട്ട് അൻപത്തെട്ട്, മുപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് നാൽപ്പത്.
അപ്പോൾ ഒരു നിങ്ങൾ പാടുന്ന പാട്ടിൻ്റെ രചയിതാവ് ഇവിടെ വേദിയിലിരിക്കുന്നതായിട്ട് അറിയുന്നുണ്ടോ?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായി പാടിയെന്ന് എൻ്റെ വിശ്വാസം.
ക്ലസ്റ്റർ നാല് വിഭാഗത്തിലെ മുപ്പത്തെട്ട്.
നിങ്ങളുടെ രചനയാണല്ലോ ഇപ്പോൾ പാടിയത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? കുട്ടി എങ്ങനെ പ്രോത്സാഹിപ്പിച്ചു?
രചന ഒ എം കരുവാരക്കുണ്ട് യൂസുഫ് കിസ.
കുഴപ്പമില്ലാണ്ട് പാടിയിട്ടുണ്ട്.
എങ്ങനെ മൊത്തത്തിലുള്ള അഭിപ്രായം?
ഇശൽ കിസ്സയുടെ മുറുക്കം.
മൊത്തത്തിൽ മാപ്പിളപ്പാട്ടിൻ്റെ മത്സരം നല്ല പാട്ടുകൾ സെലക്ഷൻ ഉണ്ട്. പിന്നെ നല്ല മത്സരാർത്ഥികൾ കൂടുതൽ പങ്കെടുത്തിട്ടുണ്ട്.
അഞ്ചിത മൊഞ്ചുള കഞ്ചക വഞ്ചി സുലൈക തികപ്പുകമിന്ത് അമ്പിയ താജൊളി ചമ്പകരങ്കുള യൂസുഫ് ഫാദരിൽ വെത്തി ഊറ്റമ ചാറ്റുകിലേറ്റമതിർപ്പമാകുമേ.
അതുപോലെ കുട്ടികൾ പാട്ട് തിരഞ്ഞെടുക്കുന്നതിൽ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നല്ല കഴിവുള്ള കുട്ടികൾ തന്നെയാണ് മത്സരത്തിന് എത്തുന്നത്. കൂടുതൽ കഴിവുള്ള കുട്ടികളാണ്. പിന്നെ മാപ്പിളപ്പാട്ടിൽ കൂടുതൽ താല്പര്യം കാണിച്ച് മത്സരാർത്ഥികൾ നന്നായിട്ട് എണ്ണം കൂടുതലുണ്ട്. വളരെ സന്തോഷമാണ്.
അക്കഥനാഥനും തന്റെ കലാമെ നോടി സവിസ്തരമെന്തും അഹ്സനുൽ ഖസസ ഉലകമിലെങ്കും വാത്തി പാടിയ ബിന്ദും അക്കുവലിക്ക വിജിക്കമെ കോർവൈതാകുമേ.
പിന്നെ കൊയിലാണ്ടിയിലെ ജനങ്ങളുടെ, കൊയിലാണ്ടിയിലെ ആളുകളുടെ ഒരു എന്താ പറയുക ആതിഥ്യ മര്യാദയും അതുപോലെ ഇവിടുത്തെ മാപ്പിള കലകളോട് ഇവിടത്തുള്ള ഇവിടെയുള്ള ആളുകൾ മതജാതി ഭേദമന്യേ കാണിക്കുന്ന സ്നേഹവും ഭയങ്കര സന്തോഷമാണ്. സൂപ്പറായിട്ടുണ്ട്. ഓക്കെ.
ജില്ലാ കലോത്സവത്തിൽ വേദി നാല് നവജീവനിൽ രാവിലെ മുതലേ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് നമുക്ക് മറ്റൊരു അതിഥി കൂടിയുണ്ട്, അബു കൻസ എന്നറിയപ്പെടുന്ന ഫൈസൽ കന്മനം. നമുക്ക് കൂടുതൽ വിവരങ്ങൾ രചയിതാവിൽ നിന്നും ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിലുള്ളൊരു അഭിപ്രായം?
മാപ്പിളപ്പാട്ട് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കടുത്ത മത്സരമായിരുന്നു. ഒരു പാട്ട് കൊണ്ട് ചൂട്ടുകെട്ടി മൂത്ത് കുത്തും എന്ന് പറയുന്ന പോലുള്ള ഒരു കടുത്ത മത്സരമായിരുന്നു പെൺകുട്ടികളുടെ വിഭാഗത്തിൽ. ആൺകുട്ടികൾ പൊതുവെ പാട്ടിൽ വലിയ ശ്രദ്ധ കൊടുക്കാത്ത രീതിയിലുള്ള ഒരു അവതരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ശബ്ദമുള്ള, അതി ദൈവം കനിഞ്ഞ് നൽകിയ വലിയ വലിയ ഗായകരാകേണ്ട ശബ്ദങ്ങളുള്ള ആൺകുട്ടികൾ ഒരു അശ്രദ്ധമായിട്ട് പാടുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ പെൺകുട്ടികൾ താരതമ്യേന ശബ്ദക്കുറവുള്ള കുട്ടികൾ പോലും അത് ശ്രദ്ധിച്ച് നല്ല കടുത്ത മത്സരം കാഴ്ചവെച്ചു.
സാറിൻ്റെ ഏതെങ്കിലും രചനകൾ ഇവിടെ വന്നിരുന്നു?
ആ ഞാൻ എൻ്റെ രചനയായിട്ട് ഒരു ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒരു സ്വർഗം എന്നുള്ള രചനയുണ്ട്. പിന്നെ ഇതുവരെ ഹിറ്റായിട്ടുള്ള മക്ക ബഹൂർ എന്നുള്ള രചന ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാതെ തന്നെ കുട്ടികളെടുത്ത് പാടിയിരുന്നു. അപ്പോൾ അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതിൻ്റെ അവസാന ഭാഗം ഭയങ്കര ഹിറ്റ് ഭാഗമായിട്ടിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആദ്യത്തെ രചനയാണ്. അപ്പോൾ ഈ വർഷം എഴുതിയ ഫലസ്തീൻ എന്നുള്ള രചനയുണ്ട്. അത് സ്റ്റേറ്റിലേക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് കയറിയിട്ടുണ്ട്. പൊതുവെ കോഴിക്കോട് ജില്ലയിലെ എല്ലാ ഇപ്പോൾ കേട്ട വിഭാഗങ്ങളിൽ പെൺകുട്ടികളുടെ വിഭാഗവും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എല്ലാ കവികളുടെയും ഇപ്പോൾ മോയിൻകുട്ടി വൈദ്യർ മുതൽ പുതിയ കവികളുടെയൊക്കെ രചനകൾ കടന്നു വന്നിട്ടുണ്ട്. അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ റൂഹിനെ പോലെ കൂട്ടുന്ന ഒരു ഇശൽ ഘടകമാണ്.
അപ്പോൾ സാറിൻ്റെ ഈ രച രചനകൾ ഇവിടെ കേൾക്കുമ്പോൾ സാറിന് എന്ത് തോന്നി?
ഏത് രചനയാണെങ്കിലും ഇപ്പോൾ ഞാനൊരു ഫോട്ടോ ജേർണലിസ്റ്റും കൂടിയാണ്. അപ്പോൾ സാധാരണ ഒരു ചിത്രം വരികയാണെങ്കിൽ പോലും നമ്മൾ അടുത്ത ദിവസം പത്രത്തിലായി കാത്തിരിക്കുന്ന പോലെ നമ്മളുടെ രചനയ്ക്ക് ജീവൻ കൊടുക്കുന്ന ഏത് സമയത്ത് ഏത് കുട്ടി പാടിയാലും അത് വലിയ ആകാംക്ഷയോട് കൂടിയിട്ടാണ് നമ്മളത് കാത്തിരിക്കൽ. അത് വലിയ സന്തോഷം ഉണ്ടാകും. നമ്മളെ ഉണ്ടാക്കിയ ആശയത്തിന് ജീവൻ കൊടുക്കുന്നൊരു പ്രക്രിയയും കൂടിയാണത്.
ക്ലസ്റ്റർ ടൂവിൽ മുപ്പത്തിരണ്ട്.
സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയ ഒരു ആ പാട്ടിൻ്റെ കുറിച്ച് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അത് മുഹ്സിൻ ഗുരുക്കൾ എന്നുള്ള അത് ഒരു മ്യൂസിഷ്യനാണ് അത് സംഗീതം ചെയ്തത്. ആ പാട്ട് അതിൻ്റെ അവസാന ഭാഗമാണ് അതിലുണ്ടായത്. അതിൻ്റെ ആദ്യ ഭാഗം ഇങ്ങനെയായിരുന്നു. മക്ക ബഹൂർമിക്ക ഹക്കിലതിർപ്പം ഭംഗീസം മികവാ മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം പങ്കോഷം തികവാ തികമികവാലതിബാദരൊത്ത വാദനം ശോഭ തരിശൊട് പുസ്തി കൂതിയൊത്ത ജമാലും ശാബ മമത മികന്തോർ സുന്ദരദീനിൽ പോരുളാറിന്തേ. ഇങ്ങനെ നീണ്ടുപോകുന്ന വരികളാണ് തെക്കുബീറിനടക്കളം എന്ന് പറയുന്ന പാട്ട്. എല്ലാ റീൽസുകൾക്കും പശ്ചാത്തലമായിട്ട് ഈ പാട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മിസ്സബുറുല്ലാവിനെ കുറിച്ചുള്ള പാട്ടാണ്. ഇവിടെ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത് ഒരു സ്വർഗം എന്ന് പറയുന്ന സ്വർഗത്തിനെ ഇതിവൃത്താക്കിയിട്ടുള്ളൊരു പാട്ടാണ്. അതിന് നാല് വരി പാടാം. മന്നവൻ ഉന്നിടും നിധി മധുരിതം രുചിരം മിന്നിടും തെളിച്ചിന്തിടും പതിയതിരസക്കതിരം മുഖം ലങ്കിടും സുദിനം കൊശികളിലേറിടും സദനം അതിപതി മുന്നമേ വദനം അതനിട പുതുമകൾ നടനം. ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരുപാട് വരികളുണ്ട് അതിൽ. സ്വർഗത്തിൻ്റെ കാഴ്ചകളെ മാപ്പിളപ്പാട്ടിലേക്ക് സന്നിവേശിപ്പിച്ചതാണത്. വലിയ സന്തോഷം മാപ്പിളപ്പാട്ടിനെ സ്നേഹിക്കുന്ന രീതിയിൽ ഈ ഒരു പിന്നെ സ്വീകരണം നൽകിയതിനും അതിഥിയായി സ്വീകരിച്ചതിനും നന്ദി.
കോഴിക്കോട് ജെ ഡി ടി സ്കൂളിലെ ലിബ ഫാത്തിമയാണ് ഫൈസൽ കന്മനം എന്ന രചയിതാവിൻ്റെ ഗാനം ഇവിടെ ആലപിച്ചിട്ടുള്ളത്. നമുക്ക് നാല് വരി ഇവരിൽ നിന്നും കേൾക്കാം. ഒന്ന് പാടാൻ പറ്റുമോ?
അസ്സലാമു അലൈക്കും. രചന അബു കെൻസ, ഇഷൽ കിറുഫമട്ട് ഇടമുറുക്കം നീട്ട്. മന്നവൻ ഉന്നിടും നിധി മധുരിതം രുചിരം മിന്നിടും തെളിച്ചിന്തിടും പതി അതിരസക്കതിരം മുഖം ലങ്കിടും സുധിനം ഖുഷികളിൽ പൂണ്ടിടും സദനം അതിപതി മുന്നമേ വദനം അതനിടം പുതുമകൾ നടനം. മിന്നത്തിൽ പൊന്നൊളി അന്നാനേ നുധരിൽ മോദത്തിൽ ആറുകളിൽ പരം മിന്നത്തിൽ പങ്ങളെ എന്നാലേ നിന്നുടരിൽ മോദത്തിൽ ആറുകളിൽ പനം ഹതിയയെ കൊതിയിൽ പുളകമിൽ അതിശം ചൊരിഞ്ഞിട്ടും കതിർമ മഹിതമിൽ വിളങ്കിടും കൊതിക്കും ഹൃദിനിടം മറുഷിനുറവയെ ഒഴുകും അരുവിയിൽ കുളിർന്നിടും കനകത്തിളക്കമിൽ അനകം പരിശുകൾ സുവർഗം മജബിനാൽ വിളങ്കലായി.
സന്തോഷമുണ്ടാകെ പതിനെട്ട് മത്സരാർത്ഥികളാണ് ഇവിടെ മാറ്റുരച്ചത്. പതിനെട്ട് മത്സരാർത്ഥികളും ഉന്നത വിജയത്തിന്റെ പരമാവധി നല്ല രീതിയിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിനെട്ട് മത്സരാർത്ഥികളും എ ഗ്രേഡ് നേടിയവരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഇതിൽ ഉയർന്ന മാർക്ക് നേടിക്കൊണ്ട് ജില്ലാ സംസ്ഥാനതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കോഡ് നമ്പർ പതിനെട്ടാണ്.
കനകത്തിളക്കമിൽ അനകം പരിശുകൾ സുവർഗം മജബിനാൽ വിളങ്കലായി.
സ്കൂളിന്റെ പ്രിയപ്പെട്ട
മന്നവൻ ഉന്നിടും നിധി മധുരിതം രുചിരം.
വേരിനാല് നവജയവേരിൽ നിന്നും media vision വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ് അരൂർ.
കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.